കോരിച്ചൊരിയുന്ന കനത്ത മഴയ്ക്കിടെ തൃശൂർ നഗരത്തിൽ റോഡ് ടാറിംഗ്. നഗരത്തിലെ മാരാ റോഡിലാണ് പെരുമഴയിൽ റോഡ് ടാറിംഗ് നടന്നത്. മഴയിൽ റോഡിലൂടെ വെള്ളം ഒഴുകുന്നതിനിടെയാണ് തൃശൂർ കോർപ്പറേഷൻ പരിധിയിലുള്ള റോഡിൽ ടാറിംഗ് പ്രവൃത്തി നടത്തിയത്. ഇതിന്റെ ദൃശ്യങ്ങൾ പ്രചരിച്ചതോടെ ടാറിംഗ് നിർത്തിവെക്കാൻ തൃശൂർ മേയർ എം.കെ. വർഗീസ് നിർദ്ദേശം നൽകി. രാവിലെ മുതലുള്ള കനത്ത മഴയ്ക്കിടെയാണ് റോഡ് ടാറിങ്ങിനുള്ള പ്രവൃത്തികൾ നടന്നത്. ഇത് കണ്ട് ഈ കോരിച്ചൊരിയുന്ന മഴയത്താണോ ടാറിംഗ് നടത്തുന്നതെന്ന് ഒരാൾ ചോദിക്കുന്നത് വീഡിയോയിൽ കേൾക്കാം.
എന്റെ പൊന്നു ചേട്ടാ, ഇത് നിർത്തിപ്പോ. ഏത് ഈ മഴയത്താണ് ടാറിങ് അല്ലേ? ചെയ്യില്ല എന്ന് താൻ പറയണേ. ഇത് ഇവിടെ ടാറിങ് എന്നിട്ടാ മഴയത്ത് ടാറിങ് നടത്താ തൃശ്ശൂർ കോർപ്പറേഷൻ. ഓ, നിർത്തി പോളോ, മഴയത്ത് തന്നെ ടാറിങ്.
ഈ കനത്ത മഴയത്താണ് കോർപ്പറേഷന്റെ ഒരു ടാറിംഗ്. നിർത്തിപ്പോടോ, ഇവനെയൊക്കെ ചാട്ടവാർ കൊണ്ടടിക്കണം എന്നെല്ലാം ചീത്ത വിളിക്കുന്നതും ദൃശ്യത്തിലുണ്ട്. കഴിഞ്ഞ 3-4 ദിവസമായി തൃശൂരിൽ കനത്ത വെയിലായിരുന്നു. അപ്പോഴൊന്നും ടാറിംഗ് പ്രവൃത്തിക്കായി ആരും എത്തിയിരുന്നില്ലെന്ന് സമീപവാസികൾ പറയുന്നു. വേഗത്തിൽ ടാറിംഗ് പ്രവൃത്തികൾ പൂർത്തീകരിക്കണമെന്ന നിർദ്ദേശമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പണി തുടങ്ങിയതെന്നും മഴ പ്രതീക്ഷിച്ചിരുന്നില്ലെന്നും കോർപ്പറേഷൻ സെക്രട്ടറി വ്യക്തമാക്കി.